ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും മെഡിറ്റേഷനൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ മെഡിറ്റേഷൻ ടെക്നിക്സ് മാത്രമല്ല കേട്ടോ, അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയം അത് എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾക്കിത് പ്ലേ ചെയ്ത് വെച്ച് കേട്ടോണ്ട് റിലാക്സ് ചെയ്ത് ഇത് കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു തിരിച്ചറിവിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ പ്രവാസികളുടെ ഭാര്യമാർ അല്ലെങ്കിൽ ഹസ്ബൻഡും മക്കളും ഒക്കെ ആയിട്ടൊന്ന് പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീകളും ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാനിത് ഈ ഒരു വീഡിയോ പറയുന്നത് ഒരു പ്രവാസികളുടെ ഭാര്യമാരെ കുറച്ചും കൂടി ഒന്ന് കോർണർ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവാസി ഭാര്യമാരെന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളും എല്ലാം ഉള്ളത് ഇൻസ്റ്റയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ഇടാനായിട്ട് ഒരുപാട് അങ്ങനെ പ്രിപ്പറേഷൻസിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ യൂട്യൂബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ അതിൽ കൂടുതലായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തും കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളും എല്ലാം ഉള്ളത് എനിക്ക് ഇൻസ്റ്റയിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഓരോരുത്തരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇൻസ്റ്റയിൽ മെസ്സേജായിട്ട് വരാറുണ്ട്. ഒരു സമയത്ത് ഞാൻ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് ചെയ്യുന്നില്ല, ഇപ്പം എനിക്കങ്ങനെ സംസാരിക്കാനായിട്ട് തീരെ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്തൊക്കെയും ഒരുപാട് ആൾക്കാർ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്നല്ല, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് പ്രവാസി ഭാര്യമാരെ മാത്രമല്ല, അല്ലാത്ത ആൾക്കാരെയും ഒക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവാസി നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ഭാര്യയ്ക്ക് ഒരു ലൈഫുള്ളത് അല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഒരു പ്രവാസിയുടെ ഭാര്യ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ആൾ വരുമ്പം ശരിക്കും ഇവർക്ക് ഒരു മാസമൊക്കെ ഒരു ഹോളിഡേ ഉണ്ടായിരിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളായിരിക്കും ഈ ഭാര്യയ്ക്കും മക്കളുണ്ടെങ്കിൽ മക്കൾക്കും ആയിട്ട് ഉള്ളത് അല്ലേ. ആ മക്കൾക്ക് അവരുടെ അച്ഛനെ വർഷത്തിലൊന്നാണ് കാണാൻ കിട്ടുന്നത്, ഭാര്യയ്ക്കും അല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാധാരണ ഒരുമിച്ച് ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ അച്ഛനും അല്ലെങ്കിൽ അമ്മായിയപ്പൻ അമ്മായിയമ്മ ഇവരൊക്കെ ഒരുമിച്ച് ഫാമിലിയായിട്ട് ജീവിച്ച് വന്നവരായിരിക്കും. പക്ഷേ ഈ മക്കൾക്ക് കിട്ടുന്നത്, അത് മരുമകളാണെങ്കിലും മരുമകനാണെങ്കിലും ഇവർക്കെല്ലാം കിട്ടുന്നത് ഈ വർഷത്തിലൊന്ന് ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു അവസരം മാത്രമാണ് അല്ലേ. എത്ര കഷ്ടപ്പെട്ടിട്ടുള്ളൊരു ലൈഫാണെന്ന് ആലോചിച്ച് നോക്കിയേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ഉണ്ടോ? അതുമില്ല. ഓരോ കാര്യങ്ങളിങ്ങനെ കഴിയുമ്പോൾ അടുത്ത കാര്യങ്ങളായിട്ട് വീണ്ടും വരും. ഓരോ ലീവിനും നാട്ടിൽ വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ആ ബാധ്യത തീർക്കാനായിട്ടായിരിക്കും പിന്നെ അവിടെ പോയി വീണ്ടും നിൽക്കുന്നത്. അങ്ങനെയുള്ള ലെവലിലായിരിക്കും ഇവരുടെ ലൈഫ് മൊത്തത്തിൽ പോകുന്നത്.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഓട്ടപ്പാച്ചിലിനും ഇടയിലാണ് ഒരു ലീവ് കിട്ടുന്നത്. ആ ലീവ് കിട്ടുമ്പോൾ ഒരു 10,000 പ്ലാനിങ്ങുകൾ, അമ്പലം വിസിറ്റിങ്, അല്ലെങ്കിൽ പള്ളിയിൽ പോകാനുള്ള കാര്യങ്ങൾ, നേർച്ചകൾ, അങ്ങനെ ഇങ്ങനെ ഒരു ഫിലിമിന് പോവുക, ഇങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങൾ കാണും അല്ലേ. അപ്പോൾ ഈ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ, ഹസ്ബൻഡ് പുറത്തായിരിക്കുന്ന സമയത്ത് ഈ ഭാര്യ തനിച്ച് മക്കളുമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അല്ലേ. അങ്ങനെ ചെയ്യേണ്ട ആൾക്കാരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ അല്ലാത്തവരുടെ കൂടെയാണ്, വേറെ ഫാമിലിയുടെ കൂടെ ഒരുമിച്ചൊക്കെ താമസിക്കുന്ന ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും ഫ്രീഡമുള്ള ഒരു ലൈഫേ ആയിരിക്കത്തില്ല എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഭർത്താവ് കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവൾക്ക് ചുറ്റുമൊരു ബൗണ്ടറി തന്നെ ഉണ്ടായിരിക്കും. അവളുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പോലും അവൾക്ക് തീരുമാനിക്കാനായിട്ടുള്ളൊരു ഫ്രീഡം അവൾക്കുണ്ടായിരിക്കില്ല. ഈവൻ മിക്ക വീടുകളിലും ഉള്ളതാണിത്. ചിലരൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചു പോകാം. പക്ഷേ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, ഫാമിലീസൊക്കെ ഉണ്ട്. എന്ത് ഫുഡ് ഇഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ഒരു യാതൊരു ഫ്രീഡവും ഇല്ലാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ഭർത്താവ് വന്നു കഴിഞ്ഞതിന് ശേഷം വേണം എനിക്കൊന്ന് എൻജോയ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആവാൻ എന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയും ഉണ്ടാവില്ല അല്ലേ. അതിപ്പോൾ സ്വന്തം വീട്ടിലാണെന്നുണ്ടെങ്കിലും കല്യാണം കഴിപ്പിച്ച വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരേ രീതിയിലുള്ള അനുഭവങ്ങളുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ ഈ ഹസ്ബൻഡ് ഒന്ന് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള അവസ്ഥ എന്താണെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് അതിനപ്പുറമായിരിക്കും. കാരണം ഒന്ന് പുറത്ത് പോയാലോ, ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ, ആഗ്രഹമുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയാലൊക്കെ കുറ്റങ്ങളായിരിക്കും. ഇതിപ്പോൾ ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞാൽ ആ പോട്ടെ, നമുക്ക് വിട്ട് കളയാം, ഭർത്താവിൻ്റെ അമ്മയല്ലേ, അവരെ പുറത്ത് കൊണ്ടുപോകണം, അവരെ മകനാണ്, അവരുടെ ആവശ്യങ്ങളൊക്കെ അവരെ പുറത്ത് കൊണ്ടുപോകണം, മകൻ നാട്ടിൽ വരുമ്പം എവിടെയെങ്കിലും കൊണ്ടുപോകണം, അതൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്, അതിലൊന്നും നമുക്ക് തെറ്റ് പറയാനില്ല. പക്ഷേ ഈ ഒരു ബന്ധവുമില്ലാത്ത വേറെ പല കുടുംബക്കാരും ചൊറിയാൻ വരുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഭാര്യയും മക്കളുമൊക്കെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാര്യ വേണം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും ആ വീട്ടിലെ കാര്യങ്ങളും, അതായത് ഒരു വീട്ടിലെ അച്ഛൻ ചെയ്യേണ്ട കാര്യങ്ങളും അമ്മ ചെയ്യേണ്ട കാര്യങ്ങളുമെല്ലാം ഈ ഒറ്റയ്ക്ക് ഈ ഒരു സ്ത്രീയാണ് ചെയ്യേണ്ടത് അല്ലേ. അതെത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് മക്കൾക്ക് അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നേച്ചാൽ മതി, ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവുന്നൊരു സമയം തന്നെയാണത്. എൻ്റെ മക്കൾ തീരെ ചെറുതായിരുന്ന സമയത്ത് തൊട്ടേ, ഇപ്പോഴും ചെറുതാണ് കേട്ടോ, ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് ഡീൽ ചെയ്തിരുന്നത്. ആ സമയത്ത് നമുക്ക് മെൻ്റലി ഉണ്ടാവുന്ന ഒരു ടെൻഷൻ എന്ന് പറയുന്നത് നമുക്ക് എത്ര പറഞ്ഞാലും അത് തീരില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ ഓടി നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, കുഞ്ഞുങ്ങൾ നമ്മൾ ഊണും ഉറക്കവും ഇല്ലാതെ പലപ്പോഴും നമ്മുടെ ഫുഡൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുള്ളാണ്. അതായത് ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അത്രയ്ക്കൊരു ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈവൻ നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇന്ന ഹോസ്പിറ്റലിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ കാണിക്കുന്നതിന് വരെ ബന്ധുക്കൾക്കും കുടുംബക്കാർക്കൊക്കെ പ്രശ്നങ്ങളായിരിക്കും. എന്തിനാ ആ ഹോസ്പിറ്റലിൽ പോകുന്നത്, ഗവൺമെൻറ്റിൽ പോയാൽ പോരെ, അങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ, 100 ഒപ്പീനിയൻസാണ്. അല്ലാതെ ആ കുഞ്ഞിനെ എന്തെങ്കിലും ഓക്കെ ആകാൻ വേണ്ടി ആ അമ്മ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്തോട്ടെ. ഇവരെ ഈ ഒരാളും ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല. പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഫ്രീഡത്തിൽ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടോ? അതുമില്ല. വല്ലാത്തൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ലൈഫാണ് ഈ പ്രവാസി ഭാര്യമാരുടെ ലൈഫെന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഇവർ ഹോസ്പിറ്റലിലും ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി കഷ്ടപ്പെടുന്ന ആ ഒരു സമയത്ത് പോലും ഒരു ഹെൽപ്പും ചെയ്യാതെ കുറ്റം മാത്രം പറയാനായിട്ട് കുറച്ച് ആൾക്കാർ കാണും. ഈ ആൾക്കാർ തന്നെയായിരിക്കും ഇവർ ഈ ഒരു ഹസ്ബൻഡ് നാട്ടിൽ വരുമ്പോൾ അവരെ അവിടെ കൊണ്ടുപോയില്ല, അവരെ അങ്ങനെ ട്രീറ്റ് ചെയ്തില്ല, അവരെ ഇങ്ങനെ വിളിച്ചില്ല, അവരെ അങ്ങനെ മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്നത്. അതിൽ എന്ത് അർത്ഥമാണ് ഉള്ളതല്ലേ? അതായത് ഇവരെന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമോ? അതുമില്ല. കുറ്റം പറയാൻ മാത്രം കുറച്ച് ആളുകൾ. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം ഇല്ല. എനിക്ക് സ്ത്രീകളോടാണ് പറയാനുള്ളത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു സ്റ്റോറി ഇവിടെ കവറപ്പ് ചെയ്തു. ഇനി പറയാനുള്ളത്, ഇനിയൊരു തിരിച്ചറിവാണ് വേണ്ടത്. അതായത് ആവശ്യമില്ലാതെ ഒരാൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരു ഫ്രീഡവും കൊടുക്കരുത്. ഇത് അടിവരയിട്ട് എഴുതി വെക്കുക. അതിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളെ ഒരു അത്യാവശ്യ സമയത്ത് ആ ഘട്ടത്തിലും ഒരു ഹെൽപ്പും ചെയ്യാത്ത, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത, ആ സമയത്ത് നിങ്ങളെ താഴ്ത്തിയിടാൻ നോക്കുന്ന, നിങ്ങളെ വീണ്ടും സ്ട്രെസ്സിലും ഡിപ്രഷനിലും ആക്കാൻ നോക്കുന്ന ഒരാളുകൾക്കും നിങ്ങളുടെ ജീവിതത്തിലെ അഭിപ്രായം പറയാനുള്ള ഒരു ഫ്രീഡവും കൊടുക്കരുത്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഭയങ്കരമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞു, എനിക്ക് ജീവിച്ചിരിക്കേണ്ട എന്ന് തോന്നിയ മൊമെൻറ്റ്സ് വരെയുണ്ട്. അങ്ങനെയുള്ള മൊമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ചിന്ത ഉണ്ടാക്കി തന്ന ആൾക്കാർ വരെയുണ്ട് എൻ്റെ ലൈഫിൽ. ഒരിക്കൽ പോലും ഒന്ന് എന്നെ ഒന്ന് കൈപിടിച്ചുയർത്താനോ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ഇവരാരും കൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എനിക്കൊരുപാട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മളെ ഒരു ഹെൽപ്പ് പോലും ചെയ്യാതെ നമ്മളെ കുറ്റപ്പെടുത്താനും പഴിചാരാനുമൊക്കെ വന്ന ആൾക്കാർ ഒരുപാടാണ്. ഏറ്റവും വിഷമമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഇടയ്ക്കൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടതാണ്. നീ അവളെ ഹേർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യുന്ന അവളെയല്ല, അവളുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങളെയാണെന്നുള്ളത്. അത് ഇംഗ്ലീഷിലാണ് ആ ഒരു കോട്ട്, പക്ഷേ ഇതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അവളെ ഹേർട്ട് ചെയ്യുമ്പോൾ നീ അവളെ മാത്രമല്ല അതിനെ ഇരട്ടി ഹേർട്ട് ചെയ്യുന്നത് അവളുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങളെയാണെന്നുള്ളത്. അത് സത്യമാണ്. ഞാൻ അനുഭവിച്ച എൻ്റെ സ്ട്രെസ്സുകളും ഡിപ്രഷനും എല്ലാം എന്നെക്കഴിഞ്ഞും കൂടുതൽ എൻ്റെ മക്കളെ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടതുപോലെ അവരെ കെയർ ചെയ്യാനൊന്നിനും പറ്റില്ല അല്ലേ? അതുമാത്രമല്ല, അത് പല രീതിയിൽ കുഞ്ഞുങ്ങളെ ബാധിക്കും. അപ്പം ഇത്രയും ക്രൂരന്മാരായ ഒരു മനസാക്ഷിയുമില്ലാത്ത ആൾക്കാരെ ദയവ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കരുത്.
മാറ്റി നിർത്തേണ്ടവരെ ധൈര്യമായിട്ട് മാറ്റി നിർത്തുക. കാരണം നിങ്ങളെ രക്ഷിക്കാത്ത ആളുകൾക്ക് നിങ്ങളെ ക്രൂശിക്കാനോ കുറ്റം പറയാനോ ഒന്നിനും ഒരധികാരവുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വേണ്ട, നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യത്തിന് വേണ്ട കാര്യങ്ങളാണ് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ നമുക്കൊരു നല്ലത് വരാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെറ്റർമെൻറ്റിനായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ലൈഫിലേക്ക് ഉൾക്കൊള്ളിക്കേണ്ട കാര്യമില്ല. ഒരു പ്രവാസിയുടെ ഭാര്യ അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് ഒരു ലൈഫ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ലോകം ഒന്ന് എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ നേരെ ഒരു ലോകം കണി കാണുന്നത് പോലും ഈ ഭർത്താവ് നാട്ടിൽ വരുമ്പോഴാണ് അല്ലേ? അപ്പോൾ ആ ഒരു മൊമെൻറ്റ് പോലും അവൾക്ക് നിഷേധിക്കുന്ന, അല്ലെങ്കിൽ അതിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഈ ആൾക്കാരെ അവരുടെ മനസ്സിലെ ഉദ്ദേശശുദ്ധി നല്ലതാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പോൾ ഒരു മനുഷ്യനെയും വിഷമിപ്പിച്ചുകൊണ്ടാകരുത് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തത് ഇങ്ങനെയുള്ള ആളുകൾ എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഇടപെട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതാണ്. അവർക്ക് അവരുടെ ഫാമിലിയുണ്ട്, അവരുടെ ഭർത്താവും മക്കളും അവരവരൊക്കെയുണ്ട്. അവർക്ക് അവരുമായിട്ട് എൻജോയ് ചെയ്ത് അവരുടെ കാര്യം അങ്ങ് നോക്കിയാൽ പോരെ? എന്തിന് മറ്റൊരാളുടെ കുടുംബത്തിൽ ഇടപെട്ട് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെടുത്തുന്നു? അവരവരുടെ ആയ കാലത്ത് ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചു. ഇനി അത് ഇനിയിപ്പോൾ ആരും ആയിക്കൊള്ളട്ടെ, കുടുംബക്കാരോ ഫ്രണ്ട്സോ ആരും ആയിക്കൊള്ളട്ടെ, മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നു എന്ന് കാണുമ്പം എന്തിനാണിങ്ങനെ ഈ ഒരു ചൊറിച്ചിലിൻ്റെ പ്രശ്നം? അത് പലർക്കും ഉള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുക. ഒരു ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ കയറി ചെന്ന് ചൊറിയാതെ അവനവൻ്റെ കാര്യം നോക്കിയിരിക്കാനായിട്ട് പഠിക്കുക. അങ്ങനെ ഇല്ലാത്തവരോട് ഈ ഇങ്ങനത്തെ ഉള്ള വീഡിയോസൊന്നും ചിലപ്പോൾ അവർ കാണില്ല, ചിലപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടതൊന്നും വരില്ല കേട്ടോ. പക്ഷേ എനിക്ക് അവരോടൊന്നും പറയാനില്ല. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇത്ര നാളും വേസ്റ്റ് ആക്കിയതുപോലെ ഇനി ബാക്കി ജീവിതവും നിങ്ങൾ കളയേണ്ടി വരും. അതുണ്ടാവരുത്. കാരണം എനിക്ക് അങ്ങനെ എൻ്റെ കുറേ വർഷങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഈ ടെൻഷൻ അടിച്ചും സ്ട്രെസ് അടിച്ചും ഒക്കെ. അതിലൂടെ നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ ഒരുപാടാണ്. സ്ട്രെസ്സാവും, നമ്മൾ സ്ട്രെസ്ഡാവും, ഒരുപാട് ഡിപ്രഷനിലേക്ക് പോവും, നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കും, നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. ഇതൊക്കെ നമുക്കൊരു ഗ്രോത്ത് പോലും നമ്മളുടെ ലൈഫിൽ ഉണ്ടാവില്ല, പേഴ്സണലി ഗ്രോത്ത് ഉണ്ടാവില്ല, കരിയർ വൈസ് ഭയങ്കരമായിട്ട് നമ്മൾ ഡൗൺ ആവും. എനിക്ക് യൂട്യൂബ് ചാനൽ ഒരു 5 ഇയേഴ്സായിട്ടുള്ള യൂട്യൂബ് ചാനൽസൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാതെ 1 ഇയറോളം ആയിട്ട് മോണിറ്റൈസേഷൻ കട്ടായി പോയിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കളിയാക്കി പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ മെൻ്റലി സ്ട്രെസ്സൊക്കെ എടുത്ത് പിന്നെ അല്ലാതെയും ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം നമുക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ പോലും ഈ നമ്മുടെ ഇങ്ങനെയുള്ള ആൾക്കാരെ പേടിച്ചു അവരെന്തെങ്കിലും പറയുമോ ഇങ്ങനെ പറയുമോ അങ്ങനെ ഒരു ടെൻഷനാണ് എനിക്ക്. എനിക്കവരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ? ഇത് പലരുടെ അവസ്ഥയാണ്. സ്വന്തം ഭർത്താവും മക്കളുമായിട്ടൊന്ന് പുറത്ത് പോകുന്നതിന് എന്തോ വലിയ തെറ്റ് ചെയ്യുന്നത് പോലെ പേടിച്ച് പേടിച്ച് വേണം പോകാനായിട്ട്, അല്ലേ? അത്രയ്ക്ക് അവരുടെ നാക്കിനെയും പ്രവൃത്തിയെയും ഭയന്നിട്ടാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ? അല്ലെങ്കിൽ നമ്മൾ പത്രത്തിൽ കാണുന്നതല്ലേ ഓരോ ദിവസവും എത്ര പെൺകുട്ടികളാണ് സൂയിസൈഡ് ചെയ്യുന്നതല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ സഹിച്ച് സഹിച്ച് അവസാനം എത്തുമ്പോഴാണ് ചിലവർ പൊട്ടിത്തെറിക്കും, ചിലവർ ഈ സൂയിസൈഡിലേക്ക് പോകും. പല രീതിയിലുള്ള ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ പൊട്ടിത്തെറിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഷെയർ നല്ലൊരാളോട്, അതായത് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകളെല്ലാം നല്ലവരായിരിക്കണം എന്നില്ല. ഒരു കാലത്ത് നമ്മുടെ വിഷമങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ട് പിന്നീട് കുറച്ച് കഴിയുമ്പം അത് അവരുടെ വായിൽ നിന്ന് തന്നെ ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകുമ്പം കേൾക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അല്ലെങ്കിൽ അവർ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ വായിൽ നിന്ന് അറിയേണ്ടി വരാറുണ്ട്, അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ വിഷമം ഷെയർ ചെയ്യുന്നത് നമ്മൾ ചൂസ് ചെയ്ത വ്യക്തി തെറ്റായതുകൊണ്ടാണ്, അല്ലേ? നമുക്കതൊക്കെ ഒരു മെച്യൂരിറ്റി വരും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇതൊക്കെ മനസ്സിലാക്കാനാണ് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ മെഡിറ്റേഷനൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി വന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ഇൻറ്റൻഷൻ പോസിറ്റീവാണോ നെഗറ്റീവാണോ, അവർക്ക് നമ്മളോട് ശരിക്കുമുള്ള സ്നേഹമാണോ ഉള്ളത്, അവരുടെ മനസ്സിൽ കുശുമ്പുണ്ടോ, ഇതൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കാ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യും. ഇത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു വ്യക്തി ആയിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, എന്ത് തന്നെ കണ്ടാലും അത് ശരിയാണോ ദോഷമാണോ നെഗറ്റീവാണോ നല്ലതാണോ ചീത്തയാണോ, ഇതെല്ലാം നമുക്ക് കാണിച്ചു തരും. നമുക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മെഡിറ്റേഷനിലൂടെ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലരെയും നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യേണ്ടി വരും. അത് ഒരിക്കലും ചീത്തയായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരുടെ, നമ്മുടെ മക്കളുടെയൊക്കെ നല്ലതിന് വേണ്ടിയാണ്. ഓക്കെ, അങ്ങനെ മാത്രം ചിന്തിക്കുക, അതാണ് സത്യം. മെഡിറ്റേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വേഗം തന്നെ അച്ചീവ് ചെയ്യും. അതുകൊണ്ട് ഒരാളും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മെഡിറ്റേഷൻ നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കുന്നത് വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാൽ അയാൾ നമ്മളോട് എന്ത് അപ്രോച്ചാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ, എന്ത് രീതിയിലാണ് നമ്മളെ കാണുന്നത്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ആൾക്കാരെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും, ഇപ്പോൾ നമ്മളെ നല്ലതാണെന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നു കുറേ കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇൻറ്റൻഷൻ കിട്ടുന്നത്, ഇൻറ്റ്യൂഷൻ വരുന്നത്. ഒരാൾ ശരിയല്ല എന്നൊക്കെ മനസ്സിലാവുമ്പോൾ നമുക്കവരെ വേണ്ട, നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി കളയാനും ഒക്കെ നമുക്ക് പറ്റും. നമുക്ക് ആ തോന്നുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. നമുക്ക് തോന്നിക്കുന്ന ആ ഒരു തോന്നലൊക്കെ കറക്റ്റായിട്ടായിരിക്കും നമുക്ക് അത് ഫീൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് തിരിച്ചറിവുകളെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു മെഡിറ്റേഷൻ സാധിക്കും. നമുക്ക് ആകെ ഒരു ലൈഫേ ഉള്ളൂ. ആ ലൈഫ് നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് കൊണ്ടുപോകണം. ഞാൻ ഒരുപാട് മെഡിറ്റേഷൻസ് നല്ല രീതിയിൽ ഞാൻ ചെയ്തു വന്നിരുന്നു. പിന്നെ ഞാൻ നന്നായിട്ട് നമുക്ക് അമ്പലത്തിലോ പള്ളിയിലൊക്കെ പോകുമ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ യൂട്യൂബിൽ കാണുന്ന മന്ത്രവാദങ്ങൾ, ജ്യോതിഷങ്ങൾ, അതിൻ്റെ പുറകെയൊന്നും ഓവറായിട്ട് പോവാതിരിക്കുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. കാരണം ഇതൊക്കെ എഫക്റ്റഡ് ആവുന്ന പ്രശ്നങ്ങൾ വേറെയുമുണ്ട് കേട്ടോ. അത് വേറൊരു സ്റ്റോറിയാണ്, അത് വേറൊരു രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പം നമ്മുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് ഡിസൈഡ് ചെയ്യാനും നമ്മുടെ കാര്യങ്ങളിൽ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനൊക്കെ നമുക്ക് കഴിവുണ്ട്. അല്ലാതെ പുറത്തുനിന്നുള്ള ഒരാളെ കയറി നമ്മുടെ ലൈഫിൽ തീരുമാനമെടുക്കാനും അധികാരം കാണിക്കാനും നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങൾ പ്രവാസിയുടെ ഭാര്യ ആയിക്കോട്ടെ, ആ മക്കളുടെ അമ്മയാണ്, അയാളുടെ ഭാര്യയാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം നിങ്ങൾക്കാണ്. നിങ്ങളെല്ലാം സഹിച്ച് നിങ്ങളെല്ലാ സ്ട്രഗിളും ചെയ്ത് ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഭർത്താവ് കൂടെ ഇല്ലാതെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും ചെയ്യാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കും. വേറൊരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മാത്രം നോക്കി വെച്ചാൽ മതി. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു തിരിച്ചറിവാണ് ഉണ്ടാക്കി തരുന്നത്. എന്താണ് ശരി ജീവിതത്തിൽ, എന്താണ് തെറ്റ്, എന്തിനെയാണ് എടുത്ത് കളയേണ്ടത്, എന്തിനെയാണ് എടുത്ത് വെക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുതരാനായിട്ട് മെഡിറ്റേഷൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.